ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായ ജനീഷ് കുമാർ എം എൽ എയുടെ രൂക്ഷ പരാമർശത്തിൽ ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. പരാമർശം അധിക്ഷേപകരമെന്ന് ഒരു വിഭാഗം വിമർശിക്കുമ്പോൾ ഉന്നയിച്ച വിഷയത്തിൽ കഴമ്പുണ്ടെന്നാണ് മറുഭാഗത്തിന്റെ വാദം. ജനീഷ് കുമാറിന്റെ നിലപാടിനൊപ്പമാണ് സി പി ഐ എം നേതൃത്വമുള്ളത്. അതേസമയം വനംവകുപ്പിനെതിരെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒരുമിച്ച് രംഗത്തുണ്ട്. വിവരങ്ങളുമായി സായ്കുമാറാണ് ചേരുന്നത്. സായ്കുമാർ, ഇന്നിപ്പോ സംസ്ഥാനം നേരിടുന്ന ഏറ്റവും രൂക്ഷമായ ഒരു പ്രശ്നമാണ് വന്യജീവി ആക്രമണം, മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് എന്നുള്ളതിൽ ആർക്കും തന്നെ തർക്കമില്ല. ഇദ്ദേഹം, ഈ നേതാവ് അവിടെ ചെന്ന് പ്രതിഷേധിക്കുമ്പോൾ തന്നെ അദ്ദേഹം എടുത്തെടുത്ത് ഇക്കാര്യം പറയുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങളിൽ പൊതുവായി തന്നെ, ചില വാക്കുകളിലടക്കം പൊതുവായി തന്നെ വിമർശനമുണ്ട്. അത് അദ്ദേഹം തിരുത്തേണ്ടതാണെന്നുള്ള അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും അദ്ദേഹം മുന്നോട്ട് വെക്കാൻ ശ്രമിച്ചൊരു വിഷയം എന്താണ് എന്നുള്ളൊരു ചോദ്യം, അത് സി പി എം അത് അദ്ദേഹം ചോദിച്ച ഒരു കാര്യം വളരെ ഗൗരവപ്പെട്ടതാണ് എന്നുള്ളതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? നമുക്ക് ഇപ്പോൾ ഞാൻ ഏറ്റവും തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ പാവപ്പെട്ടവന്റെ നേർക്ക് കുതിര കയറാൻ വനം വകുപ്പ് ശ്രമിക്കുന്ന അതേ വേഗത്തിൽ ഈ പന്നിയെയും കടുവയെയും ആനയെയും ഒക്കെ ഒന്ന് തുരത്തി ഈ പാവപ്പെട്ട മനുഷ്യർക്കൊപ്പം നിൽക്കാൻ വനം വകുപ്പിന് സാധിക്കുന്നില്ല എന്നുള്ളത് വിമർശനമാണല്ലോ. നമ്മൾ ഇതിനെ എങ്ങനെ കാണണം? എന്ത് മനസ്സിലാക്കണം നമ്മൾ?
തീർച്ചയായും Roshni, K U Jenish Kumar M L A അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹം അവിടെ ഉപയോഗിച്ച ഭാഷയും ആ ശൈലിയും ഒക്കെ വിമർശിക്കപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ അത് വേറെ രീതിയിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുമാണ്. പക്ഷേ ഇന്നലെ ജനീഷ് കുമാർ തന്നെ ഇതിന് പറഞ്ഞൊരു വിശദീകരണം, ഞാൻ ഇടപെട്ട വിഷയത്തിന്റെ ഗൗരവം, അതിനി തല പോയാൽ പോലും ആ വിഷയത്തിൽ ജനങ്ങളോടൊപ്പം നിൽക്കും എന്നുള്ളതാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ആ നിലപാടെടുക്കാൻ മാത്രമേ കെ യു ജനീഷ് കുമാറിന് കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് സി പി I M പോലെയുള്ള ഒരു പാർട്ടിയും അതിലെ നേതാക്കളും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും ഒക്കെ കെ യു ജനീഷ് കുമാറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇത് കെ യു ജനീഷ് കുമാറിൽ നിന്ന് മാത്രം നമ്മൾ കേൾക്കുന്ന ഒരു ശബ്ദമല്ല, മലയോര ജനതയിൽ നിന്ന് കഴിഞ്ഞ എത്രയോ നാളുകളായി നമ്മൾ കേൾക്കുന്നതാണ്. അവരുടെ രോഷപ്രകടനങ്ങൾ നമ്മൾ എത്രയോ ഇന്ന് പോലും കടുവയുടെ ആക്രമണത്തിൽ ഒരു യുവാവിൻ്റെ കൊലപാതക വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വന്ന, അത് പ്രേക്ഷകരെ അറിയിക്കേണ്ടി വന്ന ആളുകളാണ് നമ്മൾ. അവിടെയും നമ്മൾ കണ്ടു ആ ജനതയുടെ രോഷം. അവർ പറയുന്നത് അവരുടെ വിമർശനങ്ങൾ അത്രയും വനം വകുപ്പിനെതിരെയാണ്, സർക്കാർ സംവിധാനങ്ങൾക്കെതിരെയാണ്. എത്രയോ നാളുകളായി അവർ ഉന്നയിക്കുന്ന പരാതി, അവർ ഉന്നയിക്കുന്ന ആശങ്കയ്ക്ക് കാര്യമായ വില കൊടുക്കാതെ ചെറിയ രീതിയിലുള്ള ചില കൂട് സ്ഥാപിക്കൽ, ചെറിയ ചില പരിശോധനകൾ നടത്തുന്നു എന്നതൊഴിച്ചാൽ കാര്യമായി ഒന്നും ചെയ്യാതെ ഒരു ജീവൻ അപഹരിക്കപ്പെട്ടാൽ ചില നഷ്ടപരിഹാരങ്ങൾ നൽകുന്നു എന്നതല്ലാതെ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു വകുപ്പിനോടുള്ള ഒരു രോഷമാണ് കഴിഞ്ഞ ദിവസം കെ യു ജനീഷ് കുമാറിൽ നിന്ന് നമ്മൾ കണ്ടത്. അദ്ദേഹം സർക്കാരിൻ്റെ ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ കൂടിയാണ് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഒരുപക്ഷെ ഈ സർക്കാരിൽ തന്നെ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കുന്ന വകുപ്പ് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് വനം വകുപ്പ് തന്നെയായിരിക്കും. എത്രയോ സംഭവങ്ങളുണ്ടായി, എത്രയോ പരിഹാര നിർദ്ദേശങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കാര്യമായി ഒന്നും തന്നെ ചെയ്യാതെ ചെറിയ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ ജനങ്ങളെ വളരെ വേഗത്തിൽ പ്രതിചേർക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. ഈ വിഷയത്തിൽ തന്നെ നമ്മൾ പരിശോധിച്ചാൽ പതിനൊന്ന് ആളുകളെ കസ്റ്റഡിയിലെടുത്ത ഒരു സംഭവമാണിത്. കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട ഒരു കേസാണ് അത്. ഒരു കൃഷിസ്ഥലത്തേക്ക് എത്തിയ ഒരു കാട്ടാനയാണ്. അവിടെ മണ്ണ് മാന്താൻ വന്ന ജെ സി ബിയുടെ ഡ്രൈവറെ അടക്കം കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. അദ്ദേഹത്തിന്റെ ഗർഭിണിയായിരുന്ന ഭാര്യ പറഞ്ഞതിനനുസരിച്ചാണ് K U Jenish Kumar M L A police ഉദ്യോഗസ്ഥരെയും കൂട്ടി വനം വകുപ്പിന്റെ ഓഫീസിലേക്ക് എത്തുന്നത്. അവിടെ അദ്ദേഹം തന്നെ പറയുന്നത് പ്രകാരം ഈ അടുത്ത രണ്ട് ദിവസങ്ങളിലായി ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആളുകളെ കസ്റ്റഡിയിലെടുക്കുന്നു എന്ന പരാതി ജനപ്രതിനിധിയായിട്ടുള്ള അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. പക്ഷെ അദ്ദേഹം അവിടെ ഇടപെട്ട രീതി ശരിയോ തെറ്റോ എന്നുള്ളത് നമ്മൾ വേറെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അവിടെ ഉന്നയിക്കപ്പെട്ട വിഷയം വളരെ ഗൗരവപ്പെട്ടതാണ്. ഇത്തരത്തിൽ
ഈ വനം മന്ത്രിക്കെതിരെ പോലും വലിയ വിമർശനങ്ങൾ ഉയർന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനും ഇപ്പോൾ തുടർച്ചയല്ലേ ഉണ്ടാവുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒരു വകുപ്പ്, എന്താണ് വനമന്ത്രി ചെയ്യുന്നത് എന്നുള്ളത് പൊതുസമൂഹം ചോദിക്കുന്ന ചോദ്യമല്ലേ സായികുമാർ?
തീർച്ചയായും പല ഘട്ടങ്ങളിലും നിസ്സഹായനായി നിൽക്കുന്ന വനം മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കുമ്പോൾ പോലും നമുക്കത് തന്നെയാണ്. ഇത്തരത്തിൽ വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാനെന്ത് ചെയ്യാനാണ് എന്ന തരത്തിൽ പകച്ചു നിൽക്കുന്നൊരു വനം മന്ത്രിയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. അതിനെന്ത് പ്രതിവിധി? പലതരത്തിലുള്ള പ്രതിവിധികൾ നിർദ്ദേശിക്കപ്പെടുന്നു. ഫെൻസിംഗ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. വന്യമൃഗങ്ങൾ ഇങ്ങോട്ടേക്ക് എത്താ എത്താതിരിക്കാനുള്ള നൂതനമായിട്ടുള്ള സംവിധാനങ്ങൾ ഒട്ടേറെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും കാര്യമായി ചെയ്യാതെ ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് മേൽ നിയമം അടിച്ചേൽപ്പിക്കുകയും അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് സ്വാഭാവികമായും വിമർശനം ഏൽക്കേണ്ടി വരുന്നത്.
യെസ്
ഇന്ന് വന്ന പ്രതികരണങ്ങൾ തന്നെ നോക്കൂ റോഷ്നി. ജോസ് കെ മാണി എം പിയെ പോലെ ഭരണപക്ഷത്ത് നിന്ന് തന്നെ ജനീഷ് കുമാർ ചെയ്തത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതികരണങ്ങൾ വരികയാണ്. അപ്പോൾ കേന്ദ്ര വന നിയമത്തിന്റെ ചുവട് പിടിച്ച് ജനങ്ങൾക്ക് മേൽ ഇവിടെ ആ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കാണാതെ പോകുന്നു എന്നുള്ളതാണ്. ആ പ്രദേശത്ത് തന്നെയുള്ള പല ആളുകളും മാധ്യമപ്രവർത്തകരടക്കം കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച വാക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. വൈകുന്നേരം അഞ്ചു മണിയായാൽ പോലും പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം. പുലർച്ചെ ടാപ്പിംഗ് ചെയ്ത് ഉപജീവനം നടത്തുന്ന ആളുകളാണ് അവിടെയുള്ള മലയോര കർഷകർ. അവർക്ക് അത് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം.
യെസ്
അങ്ങനെയുള്ള ഒരു ജനതയുടെ പ്രശ്നം ആണ് ഉന്നയിക്കപ്പെട്ടത്. അവിടെ അദ്ദേഹം ഉന്നയിച്ച വാക്കുകളോ അദ്ദേഹത്തിന്റെ ശൈലിയോ അത് വിമർശിക്കപ്പെടേണ്ടതാണെങ്കിൽ, അത് നടപടിയെടുക്കേണ്ടതാണെങ്കിൽ അത് വേറെ തന്നെ ചെയ്യേണ്ടതാണ്. പക്ഷേ അതുമാത്രം പിടിച്ച് വിമർശിക്കുന്നതിലല്ല, അദ്ദേഹം ഉന്നയിക്കപ്പെട്ട വിഷയം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ മലയോര മേഖലകളിൽ നമ്മൾ കാണുന്നതാണ്.
അതെ.
അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ല, എല്ലാ ജനങ്ങളും അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അവിടെയാണ് വനം വകുപ്പിന്റെ അടിയന്തര ശ്രദ്ധ പതിയേണ്ടത്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലുള്ള ഇടപെടലാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.